എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
Kerala സർക്കാർ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയുടെ ഭാഗമായി ഇരുപത്തിയഞ്ച് ലക്ഷം ചെലവഴിച്ച് പുനർനിർമ്മിക്കുന്ന ചാപ്പാറ ക്രിമറ്റോറിയം റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം നിർവഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലത ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K S Kaisab, L C Paul, ward councillor M U Shinija teacher, councillor P N Vinayachandran, C D S vice chairperson Arifa Sankarankutty എന്നിവർ സംസാരിച്ചു.
റോഡുകൾ ആയാലും കാനകളായാലും മറ്റുള്ള കാര്യങ്ങളായാലും മറ്റു വിവിധ സ്ഥാപനങ്ങളുടെ എല്ലാം ഉദ്ഘാടന പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം കേരള ആ, കേരള ഗവൺമെന്റിന്റെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും ഉം, ഒത്തൊരുമിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ആയിരം കോടി പദ്ധതിയിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ ഈ റോഡിനു വേണ്ടി, ഗുരുശ്രീ ബൈലൈൻ റോഡിനു വേണ്ടി അനുവദിച്ചു തന്നു. അതിന് നമ്മുടെ M L A M L എയുടെ അഭാവത്തിലും അദ്ദേഹത്തിനോടുള്ള നന്ദി പ്രകടിപ്പിക്കുകയാണ്. ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഗുരുശ്രീ ബൈലൈൻ മങ്ങാട്ടുപാടം ഈ റോഡിന്റെ പണി പൂർത്തീകരിക്കുവാനും ആ, ജനങ്ങൾക്ക് സഞ്ചാര യോഗ്യമായ റോഡിൽ കൂടെ യാത്ര ചെയ്യുവാനുമുള്ള അവസരമുണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.